അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
വയനാടിൻ്റെ ഹൃദയത്തിൽ അലിഞ്ഞു ചേരുവാൻ ജനകീയ സോപ്പ് കട തുറന്ന് യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സമിതി വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വെച്ച് നൽകുന്ന മുപ്പത് വീടുകൾക്ക് തുക കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് മാതൃകാപരമായ സംരംഭത്തിന് തുടക്കം കുറിച്ചത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് വിഷ്ണു ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരമൊരു ജനകീയ സോപ്പ് കട ഉദ്ഘാടനത്തിലൂടെ നടത്തുന്നത്. ജനങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ ചെറിയ നിരക്കിൽ അവർക്ക് കൊടുത്തുകൊണ്ട് അതിൽ നിന്ന് സമാഹരിക്കുന്ന തുക യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി ഏഹ്, നിർമ്മിച്ചു നൽകുന്ന മുപ്പത് വീടുകളിലേക്ക് നൽകിക്കൊണ്ട് വലിയ ഒരു രീതിയിലുള്ള പ്രവർത്തനമാണ് ഇന്ന് thekkumkara മണ്ഡലം കമ്മിറ്റി നൽകുന്നത്.
യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അനീഷ് കണ്ടമാറ്റിൽ അധ്യക്ഷനായി. thekkumkara ഗ്രാമപഞ്ചായത്ത് പാർലമെന്ററി പാർട്ടി നേതാവ് എ ആർ കൃഷ്ണൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർ പി ടി മണികണ്ഠൻ ആദ്യ വിൽപ്പന യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിഷ്ണു ചന്ദ്രന് കൈമാറി. ജില്ലാ Congress committee general secretary P J Raju, youth Congress പ്രവർത്തകരായ അഡ്വക്കേറ്റ് അഖിൽ സാമുവൽ, വി ജെ ജമാൽ, ഷെരീഫ്, സനൽ സണ്ണി, അഹ്സാൻ ഷെയ്ഖ്, റോജിൻ, കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് തോമസ് പുത്തൂർ, പ്രവർത്തകരായ കുട്ടൻ മച്ചാട്, ടി വി പൗലോസ്, കെ ആർ സന്ദീപ്, വിനോദ് മാടവന തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.